റസിയ,
എല്ലാ മനസ്സാ, നീ ഇപ്പൊ ഒന്ന് പണിക്കോവാ. അപ്പൊ ഇന്ന് പെണ്ണൂന് പെണ്ണാണ് വരില്ലേ?
നാലണി കയ്യോലെ വരാന് കലാമാക്ക വിളിച്ചു പറഞ്ഞിരുന്നു. പണിക്ക് പോകാൻ പറ്റൂല, മറ്റോലെ കുറച്ച് ഇപ്പാവൂലേ ചെല്ലാറിനെ കണ്ട്. ജോളോടെ ഒന്ന് കുളിച്ചു കണ്ട് ഒന്ന് മാറ്റി റെഡിയായി നിൽക്കാൻ പറട്ടോ.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇതുവരെ ഒന്ന് റെഡി ആയി കിട്ടിയാ മതിയേനു.
നമുക്ക് ചായക്ക് എന്തേലും കടി കൊടുക്കണ്ടേ? എന്തേലും ഉണ്ടോ ഇവിടെ? ഞാൻ വല്ലതും വാങ്ങിക്കൊടുന്നാലോ എന്നാല്?
കാടിയൊന്നും കൊടുക്കണ്ട, വെള്ളം എന്തെങ്കിലും കൊടുക്കാം. കൊറേ കാലായില്ല ഇപ്പൊ ഇങ്ങനെ കാണാൻ വരൽ തുടങ്ങിയിട്ട്. എന്തേലും വെള്ളം കൊടുക്കാന്നല്ലാതെ.
എന്നാ ഞാൻ പോയി തരാം. പോയി വരുമ്പോ തന്നെ എത്താൻ നോക്കട്ടോ.
ആ.
കുഞ്ഞാപ്പോ, മെല്ലെ പണിയെടുക്ക, ആ പുല്ലിനൊക്കെ വേദനിക്കും. നോക്കിക്കണ്ടേ.
കുഞ്ഞാപ്പ, ഇതില് വെള്ളം കഴിഞ്ഞു കൂടാ. ഇത് പോയിക്കൊണ്ട കുറച്ച് വെള്ളം തരാൻ പറഞ്ഞവരോട്.
മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുത്തേക്കണം, ഒക്കെ ഓൻ തന്നെ മോന്തി ചെയ്തു. നമുക്കിനി വേറെ കൊണ്ടുവരണ്ടല്ലോ.
ആയിക്കോട്ടെ, അത് കൊടുന്നോളൂ.
താത്താ താത്താ, കുറച്ച് വെള്ളം കണ്ടിങ്ങനെ കുടിച്ചാനാണ്.
വെള്ള പൈപ്പിലുണ്ട്, അതിന്നെടുത്ത് കുടിച്ചോ.
ഇതാ വെള്ളം.
കുഞ്ഞാപ്പോ, ഇജ്ജാ വെള്ളം പൈപ്പ് തന്നെ എടുത്തേ, ഞാൻ കണ്ടല്ലോ ഇജ്ജ് എടുക്കണേ.
ഒരു വെള്ളം തന്നില്ല, എന്നോട് പൈപ്പ് നിർക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പൈപ്പ് നിർത്ത് പോന്നു.
കാക്കാ, മോനെ പൈപ്പ് വെള്ളം എടുത്തേ, അത് കുടിക്കാൻ പറ്റുമോ? ഓൽക്കൊരു തുള്ളി വെള്ളം തരാൻ പറ്റിയ എന്താ?
ഏ, ആ പൈപ്പ് വെള്ളം ഉണ്ട്, അത് കുടിച്ചാൻ പറ്റൂല്ലോ. കുഞ്ഞാപ്പുവാ, ദയവായി കണ്ടേ, അവിടെ ഉണ്ട് ഒരു കിണറ്, അവിടെ പോയി വെള്ളം എടുത്തട്ടോ. ഓല അങ്ങനെ തന്നെ സാധിക്കുക, നമ്മളെ കണക്കൂട്ടുണ്ട്, നമ്മള് പണിക്കുന്നതല്ലേ.
മൂത്താപ്പ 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 മൂത്താപ്പ.
പാ, സോനുവിനെ മൂത്താപ്പ തള്ളിട്ടു, വേഗം വരീ.
എത്ര സോനുമാന്റെ കുട്ടിക്ക് പറ്റിയേ? ഉം? എത്ത്?
മൂത്താപ്പ കാട്ടി.
എത്ര കാക്ക നിങ്ങൾ കാട്ടുന്നത്? ഏ? നോക്കിന്നോ, ഇവിടെ നിന്ന് വന്നാണേ.
എന്താടി? എന്താ?
സോനുവിനെ കാക്ക തള്ളിട്ടുക്കണു.
ഏ, എത്ര കാട്ടിലെ കുട്ടിയെ ഒന്ന് തന്നാ കാണാ. കുട്ടികളെ വികൃതി. എത്തടാ, എത്ര കാട്ടേ? ഏ, ചവിട്ട തന്നാ കാണാ. ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടല്ലോ ഇവിടെ കുട്ടികളെ വികൃതി കാട്ടിക്കൊണ്ട്. കള്ള ഹാംക്ക് എനിക്ക് ഓനോട് പോയിക്കൂടെ? എത്ര കാട്ടിക്കോ?
കാട്ടിട്ടൊന്നുമില്ല. ഓൻ കാട്ടിട്ട്
ശരീഫാക്ക, അവിടെ എന്താ പ്രശ്നം ഉണ്ടല്ലോ, പോയേക്ക്.
എന്താ അവിടെ?
തിരക്കൊണ്ട.
അതൊക്കെ പഴിച്ചു. കുട്ടികളെ വികൃതി നീ വളപ്പൊക്കെ കിടക്കരുത്. ഓ
എത്ര സ്മൈലുകൾ കാട്ടണ്ടേ? സുഖമില്ലാത്ത ആളല്ല മൂപ്പര്.
ഓ കുട്ടികളെ വികൃതി വന്നിക്കാണ് ഓരേ.
ഷെരീഫ് വൈച്ചിന് വെച്ചടാ. ഓരോട് ചോദിച്ചപ്പോ കാറിന് കണ്ടില്ല ചിന്നെ.
എന്താ സ്മൈൽ നിങ്ങൾ കാട്ടണ്ട്? ഓന് സുഖമില്ലാണ്ട് ഇപ്പൊ എല്ലാവർക്കും അറിയില്ലേ? ഓ ഇങ്ങോട്ടല്ല പിന്നെ ഉറക്ക വരാം. നിങ്ങളെ കൂടെ പുറപ്പല്ലോ ഓനെ. നിങ്ങൾ വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് അറിയിപ്പിച്ചാനെ. ഏയ്
ശരീഫേ, അന്നാടെ പറമ്പിൽ പണിയാണ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇജ്ജ് അത് എടുത്താ മതി കേട്ടോ. ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടണ്ട. ഇജ്ജ് അന്റെ ട്രൗസർ എടുത്താ മതി. ഇതെന്താ ഞങ്ങൾ തീരുമാനിച്ചോളാം. മനസ്സിലാക്കി?
ആ നല്ല മര്യാദ ഇപ്പൊ നിങ്ങൾ ചേച്ചിണ്ട്. നിങ്ങൾ കുടുംബകാരിയാണല്ലേ? ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഓർക്കണതല്ല നിങ്ങള്. അത് ശരി.
നിങ്ങൾ പോന്നാണെ ശരീഫാക്ക, നമുക്ക് നമ്മളെ പണി വെക്കാം. ഒരു തുള്ളി വെള്ളം നേരത്തെ മനുഷ്യന്മാരെ കണ്ടി ഞങ്ങളെ പൈപ്പെല്ലാം നമ്മളെ കൊണ്ട് പിടിപ്പിച്ചത്. എന്നിട്ട് പോന്നാണി.
ഉമ്മച്ചി, നിങ്ങൾക്ക് ഇതൊരു ഫോൺ വരുന്നു.
താത്താ, എന്തേ വിളിച്ചു? ആ പറഞ്ഞോടി, കേൾക്കണ്ട്. പടച്ചോനെ, ആണോ? തന്നെ? ആ ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞു ഗഫൂർഖാനോട്. തന്നെ? എന്റെ പടച്ച തമ്പുരാനേ.
ഇവിടെ അമ്മാന്റെ അടുത്ത് നിന്നിട്ടാ അവിടെയാണ് എന്റെ അമ്മ
ഇക്ക
എന്താ വേണോ?
താത്ത അവിടുന്ന് വിളിച്ചിരുന്നു, കാക്കാക്ക് കുറച്ച് അധികമാണെന്ന്. അവിടുന്ന് കാക്കാനും കൂടെ ഇറക്കി വിട്ടു. ഇനി കാക്ക ചിലപ്പോ ഇങ്ങോട്ടേക്ക് വരാൻ. കുട്ടികളെ എപ്പോഴും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറയണ്ട്. അത് ഇനി എപ്പോ ഇങ്ങോട്ട് വന്നാലും ഇങ്ങോട്ട് കേറാ കേറ്റാൻ നിക്കണ്ട ഇനി.
കുട്ടികളെന്തായാലും കാട്ടിക്കണോ അവലെ? മരുന്നൊന്നും നേരത്തിന് കുടിച്ചിണ്ടാവില്ലോ. പിന്നെ ഞാനില്ലാത്ത നേരത്തെ എങ്ങാനും വരികയാണെങ്കിലേ വാതില് തുറന്നെടുക്കരുതിട്ടോ.
ആനിയാ ആനിയാ, ഇച്ച് പൈസയുണ്ട്, ഇച്ച് പൈസ അതേ കണ്ട.
കാക്കാ, ഇപ്പൊ അവിടുത്തെ താത്ത വിളിച്ചേനു. അവിടെ കുട്ടികളെ എന്തൊക്കെ വികൃതി കാട്ടി ഇറങ്ങാണ്ട് ഇങ്ങനെ ആയാല് നടക്കൂലട്ടോ. ഇവിടെ വന്നുകാണ്ട് ഇവിടെ കുട്ടികളുള്ളതാണ്. താത്ത ഇങ്ങനെ വിളിച്ചു വരണേ കേൾക്കുമ്പോ കുട്ടികൾക്കൊക്കെ പേടിയാണ്. അപ്പൊ അങ്ങനെയാണ് ഇങ്ങോട്ട് വരവ് നടക്കൂല. ഏഹ് എനിക്ക് ഇവിടെ വന്നാല് എപ്പോഴാണ് എനിക്ക് ചോറോ ചായ തരാത്ത? അത് തന്നിട്ടില്ലേ? വാങ്ങോ ചോറായിക്കണോടെ? ചോറായിട്ടില്ല. ഇജ്ജ് ഇജ്ജ് പോയിക്കാ, ഇജ്ജ് പോയിക്കോ, എന്നിട്ട് കുറച്ച് കൊണ്ട് വാ കേട്ടോ.
ആനിയാ, ഇച്ചാ തോക്കി ഒന്നും ചെയ്യുന്ന ഇച്ച് പൈസ വായിച്ചില്ല, ഇച്ച് പൈസ വായിച്ചു മറിയിക്കണം.
കാക്ക,
ആ ശരി ബാക്ക, ഇന്നൊരു പെണ്ണുങ്ങൾ വിളിച്ചു, ഞാൻ പോയാ കേട്ടോ.
ആ പോയി.
ഒക്കെ മാളുമാറ്റേ.
ഞാന് സൂപ്പർ മാർക്കറ്റിൽ വരെ പോവുകയാണ്. കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ട്, പിന്നെ തുണി കുപ്പായൊക്കെ അതും വാങ്ങണം. കൂലിട്ടില്ല നിങ്ങക്ക്? എന്നാ കുറച്ച് പൈസ എടുത്ത് തരി, സാധനങ്ങൾ കുറച്ച് വാങ്ങാണ്ട്. ആ നോക്കൊന്ന് വേണ്ടടുത്ത് തന്നളി പൈസ
എന്റെ അടുത്ത് ഇപ്പൊ ഒന്നുമില്ല, ചായക്കും കൂടി പൈസ ഇല്ല. ചായ പെരിയ ഉണ്ടാക്കിക്കണോ? എന്റെ അടുത്താണ് പൈസ ഇല്ല. ഇന്നൊരു അമ്പത് റുപ്യ നൂറ് റുപ്യ എടുക്ക.
നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചോണ്ടു. ആ പാത്രമൊക്കെ ഉണ്ട് അവിടെ പെരന്നിടക്കണം, ആ ഒന്ന് മോറും വെച്ചോണ്ടു. സിഫേ, ഞമ്മക്ക് പോകുക.
ലത്തീഫേ, അവിടെ നിനക്ക് നോക്കിക്കൊണ്ടിട്ടോ.
ഏ അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കുഞ്ഞാപ്പുവാ കേട്ടോ. അല്ല കുഞ്ഞാപ്പോ, എന്റെ പെണ്ണുങ്ങളെ എപ്പോഴും ലത്തീഫിന്റെ വണ്ടിയാണ് എപ്പോഴും വിളിക്കല്.
ആ ആ ഓനല്ല നോക്കേ, എനിക്കതിന് നേരില്ലല്ലോ.
എന്തോ ഒരു വിഷമത്തിൽ വരുന്നു ബസീറാക്ക.
മുജീബേ, ഇസ്മായിലിനെ തച്ചിറക്കി വിട്ടതാ. വച്ചിട്ട് വച്ചിട്ട് നാണിയാണെങ്കിൽ ഓനൊത്തും പറഞ്ഞില്ല. വച്ചിട്ട് വെച്ച് എത്ര കാട്ടുക.
അത് സാരമില്ല ബസീറാക്ക, അത് ഞാൻ നാണിനും ഇസ്മായിലും കാണുമ്പോ ചോദിച്ചോളാം കേട്ടോ. ഇനിയിപ്പോ വരി, നമ്മള് വീട്ടിൽ പോവാ, എന്തേലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോരാ. ഇവിടെ പോര്.
അല്ല കലാമാക്ക, കുട്ടി കാണാൻ ചെയ്യില്ലേ? നമുക്കതാ വേണ്ട കേട്ടോ.
എനിക്ക് ചൊറുക്കില്ലാത്ത കുട്ടികളെ കൊണ്ടുവരുമോ?
ആ
എൻ്റെ മാതിരി നല്ല ചൊറുക്കുള്ള കുട്ടി തന്നെ. ഞാൻ ഇത്ര പെങ്കെട്ട് നടത്തിയതാണ്.
ആ
നല്ല തറവാട്ടുകാരാണ്.
കലാമാക്ക, നമ്മൾ പോയി നോക്കുന്നാൽ.
ഷെരീഫേ, അസ്സലാമു അലൈക്കും.
മുസ്സലാം റഹ്മത്തുള്ളാ. ദേ കയറി ഇരിക്കട്ടാ. വരും. അത് ശരി, എന്നാ ഞാൻ കുട്ടീനെ വിളിക്കട്ടാ, നേരം കളയണ്ടല്ലോ. റസിയ അവിടെ കൊടു.
എന്നാ ഷെരീഫ, ഞങ്ങൾ പോവാ. വിളിച്ചാട്ട് വിവരം പറയാം.
ബുവാ,
അല്ല കാക്കോ, ഓൽക്കിപ്പോ പറ്റിയിട്ടുണ്ടാവോ പൊണ്ണൂന്? അതപ്പ നിങ്ങളെ അഭിപ്രായം എത്താ?
അതൊന്നും പ്രതീക്ഷിക്കണ്ട റസിയ, കണ്ടിട്ട് പോൽക്ക് പറ്റിയ കോലം തോന്നണില്ല. ഓക്കെ ഏകിയത് വേറെ ഉണ്ടാവും. അല്ല അപ്പം എന്താ നമ്മൾ പറയാ.
അല്ല, നാളെ മോനൂനെ കൊണ്ടോണ്ട ദിവസം. അല്ല, അതിന് വലിയ പൈസ റെഡി ആയിക്കണപ്പോ?
ഞാൻ മുജീബിനോട് കുറച്ച് പൈസ വെച്ചിരുന്നല്ലോ, ഓൻ തരാന്ന് പറഞ്ഞിരുന്നു. ഈ മോനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ, അവിടെ അടങ്ങിക്കണ്ടിരുന്നുള്ളതേ നമ്മളെ നാട് പോലല്ല കേട്ടോ. ആ കലാമാക്ക,
ഷെരീഫെ, ഞാനെ കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്.
ഓല് പിന്നെ പോയിട്ട് നിങ്ങളോട് എന്തേലും വിവരം പറഞ്ഞോ അതിനെപ്പറ്റി?
ഷെരീഫ, ഞമ്മക്ക് ശരിയാവില്ല. ചെക്കന് പെണ്ണ് നിറം കമ്മി എന്നുള്ള തോന്നലും പിന്നെ വാപ്പാക്കെ ചില ഇത് പാർക്കണ്ട അഞ്ച് സെന്റ് ഭൂമിയാണ്, അതിലുള്ള ചെറിയ പെരയും നമുക്ക് വേറെ കൊണ്ടുവരാം.
ആ അതായിക്കോട്ടെ കലാമാക്ക, നിങ്ങളെ ഞമ്മക്ക് പറ്റിയത് നോക്കി കൊടുന്നാ മതി കേട്ടോ. നമ്മളെ അവസ്ഥ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കാണ്ടേ അങ്ങനത്തെ മതി നമ്മക്ക്. ഇങ്ങനെ വന്ന് കണ്ടു പോയിട്ട് കാര്യമില്ലല്ലോ. ആ നന്നാവുക
വേറെ കൊടുന്നോളേ. ഇത് ചായ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാളെ.
ഇതാട്ടോ. എന്നാ ശരി കേട്ടോ.
ആ സാധിക്ക, ഞാൻ അങ്ങാടിയിലുണ്ടാവും, ഇങ്ങോട്ട് വാ.
ശരീഫ,
ആ മുജീബേ.
പിന്നെ ഞാനവിടെ പെരി പോയി എന്റെ.
ആ
അപ്പൊ റസിയാർ ഇങ്ങോട്ട് അങ്ങാടിക്ക് പോന്നക്കണു പറഞ്ഞു. ചെറുക്കനപ്പൊ നാളെ അവിടെ കൊണ്ടാക്കണ്ടല്ലേ? ഞാന് ആ പൈസ അവിടെ കൊടുത്തേക്കണു, റസിയാന്റെ അടുത്ത് കൊടുത്തേക്കു കേട്ടോ.
ആ ആ
പിന്നെന്തൊക്കെയാ, പെണ്ണിന്റെ കല്യാണക്കാരൻ വന്നോക്കി പോയി അറിഞ്ഞിരുന്നല്ലോ, എന്തെങ്കിലും ആയോ?
മോനുവിനെ നാളെ വൈകുന്നേരം കൊണ്ടാക്കേണ്ടി വരും. ഞാനും റസിയും കൂടിയാണ് പോകാന്ന് കരുതിയിരുന്നു. പിന്നെ പെണ്ണിനെ മറ്റേ കലാമാക്കൊരു ആളെ കൊടുന്നീന്നു. ഒന്നും വല്ലാ പ്രതീക്ഷിക്കണ്ട. ഒക്കെ ഇപ്പം എന്താ അറിയോ, ആളൊക്കെ പിന്നെ എന്തുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തരുടെ ആലോചന. പിന്നെ ഹോള് കുറച്ച് നിറം കമ്മിയാണല്ലോ. ഇപ്പോൾ ഓൽക്കും വേണ്ടി നമുക്ക് പെയിന്റ് അടിച്ചാനൊന്നും പറ്റൂല ഇപ്പം നമ്മളെ കുട്ടീനെ, അതിനുള്ളതുണ്ടാവും.
അതൊക്കെ അതിന്റെ വൈക്കാവുമ്പോത്തിനൊക്കെ ശരിയാവേ, നമ്മൾ വിചാരിച്ച മാതിരിക്കാവില്ല ഇപ്പൊ എല്ലാം. ഏ പിന്നെ ഏ
അതന്നെ, ഓൾക്ക് ഏകിയത് അള്ള കണക്കാക്കിയത് എവിടെയെങ്കിലും ഉണ്ടാവും. അത്രേ ഇപ്പം കരുതാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ സാദിഖിനും കുഞ്ഞാപ്പൂനൊക്കെ നാളെ ഒരു ഏറ്റ പണിയുണ്ട്, അത് പറഞ്ഞയക്കണം. അപ്പോൾ താമിനെ കിട്ടുകയാണെങ്കിലോ പണിയൊക്കെ എടുത്തിരുന്നു. പക്ഷെ ഓനെ കിട്ടണ്ടേ? ഓനെ വല്ല അഡ്വാൻസും വാങ്ങി കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം കുടിച്ച് രണ്ടൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും.
അത് പണ്ടൊരാളെ മരിക്കും. നാളെ ഇന്നോടെ അവിടെ പെരീക്ക് രണ്ടു ദിവസം പണിയുണ്ട്,
ഉം
പണിക്ക് വരാറിന് കണ്ടേ തലേന്ന് കുറച്ച് പൈസ ഒക്കെ മേടിച്ച് കണ്ട പോക്കാട് പോയതാ.
ഉം
പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല. ഏ
വന്നാൽ നല്ല പണി എടുക്കുമോ? പക്ഷെ വന്നിട്ടാണ് പണി. ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. ഞങ്ങൾ ഉസ്മായിലിൻ്റെ അവിടെയാണ് പണി, നമ്മളെ ബഷീറാക്കാൻ്റെ ഒക്കെ അന്തരമുണ്ടല്ലോ ഉസ്മായില്. അപ്പൊ ഞാനും സാദിഖും കുഞ്ഞാപ്പൊക്കെ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലുണ്ട് ബഷീറാക്കാനെ ഉസ്മായിലും ഇവരൊക്കെ പാടെ കൂടി തച്ചിറക്കണം അവിടെ കണ്ടിട്ട് വല്ലാത്തൊരു ഇടങ്ങാറ്. സാദിഖിനോട് പറഞ്ഞു ഷെരീഫൊക്കെ ഞങ്ങളൊന്ന് പോയി കണ്ട് ഇടപെട്ട് നോക്കി പറഞ്ഞാണ്ട് ഞാൻ പൊടിച്ച് മാറ്റാൻ ചെന്നപ്പോ ഉസ്മായിൽ എൻ്റെ നേർക്കും കുറെ തട്ടിക്കേറി. എന്താ പോലെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ആ പാവത്തിന്. ഇതേതായാലും കണ്ടു കണ്ട് ഒന്ന് സംസാരിച്ച് നോക്കണ്ട ഉസ്മായിലിനോടും ഗഫൂറിനോടൊക്കെ. വല്ലാത്തൊരു പ്രയാസം തന്നെയാണ് മൂപ്പരെ കാര്യം. ഇപ്പോൾ ഉമ്മ മരിച്ചതിന് ശേഷേ.
ആ ബസീറിനെ ഞാൻ പെരീനാട്ട് ഇറങ്ങുമ്പോളേ ബസീറിനെ വഴിയിൽ വെച്ച് കണ്ടു. ഒരു കൊറേ നുളോളിച്ചിക്കാണ്ട് എന്നോട് പറഞ്ഞു, ഇത് ഭക്ഷണമൊന്നും തന്നില്ല, എന്നെ ഇറക്കി വിട്ടു, ഇസ്മായിലിനെ ഇറക്കി വിട്ടു, എന്തൊക്കെയാ പറഞ്ഞു.
ഉം ആ
നാണിൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാനെന്ത് ചെയ്യുക അറിയോ, പെരി കൊണ്ടുപോയി കണ്ടേ ഭക്ഷണമൊക്കെ കൊടുത്ത് കാണാൻ വിട്ടത്.
ഉം
പിന്നെ ഓന് കൂടുതൽ കാര്യങ്ങളൊന്നും എന്നോട് അച്ഛനുണ്ടായ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നിന്നോട് പറയും. ഏതായാലും ഓന്റെ കാര്യങ്ങൾ വളരെ കഷ്ടത്തിലാണ് ശരീഫ.
അതെ,
ചിലപ്പോ എന്താ ചെയ്യാ, ഞാൻ ഒഴിവിനെ രണ്ടാളൊന്ന് കാണുന്നുണ്ട് ഏതായാലും, ഏനാ പറ്റൂല്ലോ. ഏ
ഒന്ന് കണ്ട് സംസാരിച്ചാണ്ടി.
ആയിക്കോളെ ചെയ്യാ കേട്ടോ.
ഇത് ഒലക്ക ഇന്നും ഇല്ല ഒന്നും. ഏയ്, ഇനിയിപ്പോ പണിക്ക് പോവന്നെ വേണ്ടരും. ടിക്കറ്റും ഒന്നും മുളയണില്ല.
ആ താമേ,
ആ സാധിക്കരിക്ക.
ഷെരീഫാക്കനെ കണ്ടിനോ?
ആ ചെറിയപ്പാക്ക എന്നോട് പണി പറഞ്ഞു നാളെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ആറരക്ക് അവിടെ എത്തും. ഇജ്ജ് എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കടാ. ഞാൻ നാളെ എനിക്ക് പണി ഇട്ടിട്ടുണ്ട് ആയിരം ഉറുപ്പ്യ കാട്ടിക്ക.
പിന്നെ ഷെരീഫാക്ക നാളെ ഇല്ലാത്താണ്, വരാക്കരുത്. പിന്നെ കുഞ്ഞാപ്പൂവിന്റെ കഥ അറിയില്ല, എല്ലാം കുഴപ്പം എടുക്കണാണ്. എന്തായാലും നാളെ വരണുണ്ടോ പണിക്ക്?
ആ ഞാൻ നാളെ എന്തായാലും പണിക്ക് അഞ്ച് ആ അഞ്ഞൂറെങ്കിലും കാട്ടിക്ക.
എന്താ ഇപ്പൊ കഥ? ഞാൻ ഈ കുട്ടികൾക്ക് എന്താ ആവശ്യത്തിന് പറഞ്ഞ പൈസയാണ് എന്റെ അടുത്ത് ഇല്ല താമി.
ഇജ്ജ് കൊണ്ടാ അഞ്ഞൂറ് കൊണ്ടാ. ഞാൻ നാളെ പണി ഇട്ടിട്ടും തരൂലേ? ആ അത് ഞാൻ ആ നാളെ വൈകുന്നേരം തരും.
ഉറപ്പായിട്ടും നാളെ വൈകുന്നേരം തരേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ ഷെരീഫാക്കോണ്ട് വെക്കും, കാരണം എനിക്ക് ഇടങ്ങാറാണ് കുട്ടികൾക്കുള്ള പൈസ ഉള്ളത്.
കൂലിട്ട് ഇജ്ജ് ഇജ്ജ് പോയിക്കോ, ഞാൻ നാളെ കൂലിട്ടാണ് തരും.
ആയിക്കോട്ടെ.
ബസ് കഴിഞ്ഞില്ലേ മോനോ? ഇറങ്ങാൻ നോക്കി, ബസ് പോകുകയെ. ഇറങ്ങി
പെണ്ണുവാ, വാതിൽ അടച്ച് ഉള്ളിലിരുന്നോ, അമ്മായി ഇപ്പണ് വരും കേട്ടോ. ഞങ്ങൾ വരാട്ടോ. ഉമ്മാനെ കുട്ടി നോക്കി കണ്ടൊക്കെ നിന്നോണ്ടി അവിടെ കേട്ടോ. നമ്മളെ നാടല്ലല്ലോ. ഉമ്മാനെ കുട്ടിക്ക് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഇതന്നെയല്ലേ ഉള്ളൂ ഇനിയിപ്പോ കേട്ടോ.
ആക്കെ നിന്നോളുവോ? ഇറങ്ങാൻ നോക്കാം.
ഇന്ന് പൊണ്ണു വരാം.
പെണ്ണോ?